പിതാവിനും പുത്രനും പുരുഷാത്മാവിനും നാമത്തിൽ ആമിയൻ കാര്ണ്യവാനായ ഈശോനാഥ ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഈ പുലർക്കാലത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ പരമകാര്ണ്യവാനെ ഈ നിമിഷങ്ങൾ അങ്ങയോട് താഴ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു പുതുമ നിറഞ്ഞ ഓരോ പ്രഭാതവും അങ്ങയുടെ ദാനമാണല്ലോ ഇന്നലെ പുലർക്കാലം അങ്ങയുടെ ദാനത്തിൻ്റെ ഫലമായി ഉണ്ടായിരുന്ന പലരും ഇന്നില്ല എന്ന സത്യവും ഞങ്ങൾ തിരിച്ചറിയുന്നു ഓരോ ദിനവും അവിടുന്ന് വഴി നടത്തുന്നതിനെ ഓർത്ത് സ്തോത്രം പിതാവി ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ അനുഗ്രഹിക്കണമേ ആശീർവദിക്കണമേ അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ മറ്റൊന്നിനെയും ഭയപ്പെടുകയില്ല അവിടുത്തെ വത്സല്യശിക്ഷനായ പത്രോസിനെ അവിടുന്ന് ധൈര്യപ്പെടുത്തിയതുപോലെ ഞങ്ങളെയും ധൈര്യപ്പെടുത്തണമേ ഞങ്ങളുടെ ഭയത്തിന് കാരണം ഞങ്ങൾ അങ്ങിൽ നിന്നും വിധിച്ചലിക്കുമ്പോഴാണെന്ന സത്യം ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്നുണ്ടെന്ന സത്യം ഞങ്ങൾ ചിലപ്പോഴെങ്കിലും വിസ്മരിക്കുന്നതിൻ്റെ പരിണത ഫലമാണ് ഈ അധൈലം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഓ എൻ്റെ ഈശോനാഥ അവിടുത്തെ കൂടെയായിരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ചൊരിയണമേ പലപ്പോഴും ലോക പാപാന്തകാലത്തിലേക്ക് ഞങ്ങൾ വീണുപോകുന്നു സാത്താന്റെ പുലാഭനങ്ങളിൽ അടിമപ്പെട്ടു പോകുന്നു തിന്മ പ്രവർത്തിക്കുന്നു വിചാരത്താലും വാക്കാലും സുഹൃത്തയാലും ഞങ്ങൾ അഥമ വിചാരത്തിന് അടിമപ്പെട്ടു പോകുന്ന നിരവധി സന്ദർഭങ്ങൾ ഞങ്ങൾക്കുണ്ടാകുന്നു പിതാവേ അവയെ അതിജീവിക്കാനുള്ള മനോധൈര്യം ഞങ്ങൾക്ക് പകരണമേ ഞങ്ങളുടെ വിചാര വികാരങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ അവിടുന്ന് കഴുകി വിശദീകരിക്കണമേ ഓ എൻ്റെ ഈശോയെ ഞങ്ങളെ നേർവഴിക്ക് നടത്തുന്ന അവിടുത്തെ പരമകാരണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു സ്തുതിക്കുന്നു എത്ര സ്തുതിച്ചാലും അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഒന്നുമല്ല വെറുമൊരു പുൽക്കൊടിക്ക് തുല്യമായ ഞങ്ങളുടെ പ്രാണിനെ അവിടുന്ന് പരിപാലിക്കുന്നതോർത്ത് ഞങ്ങൾ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല എന്ന സത്യം ഞങ്ങൾ ഹൃദയത്തിൽ ഗ്രഹിക്കുന്നു ഓ എൻ്റെ ഈശോനാഥ ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തികളെ വിശുദ്ധീകരിക്കണമേ അവിടുത്തെ തിരി രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ സ്തുതിക്ക് ഏറ്റവും യോഗ്യനായ ഈശ്വനാഥ ഇന്നേ ദിവസം അനേക മക്കൾ നിരവധിയായ രോഗങ്ങളാൽ അപകടങ്ങളാൽ അനേകം ആശുപത്രികളിൽ കഴിയുന്നു അവരുടെ രോഗാവസ്ഥയെ അവിടുന്ന് അനുതാപപൂർവം കാണണമേ വേദനയിൽ ആശ്വാസം നൽകണമേ അനേക മക്കൾ നിരാശയാൽ ആശുപത്രിയിൽ മാരകമായ രോഗപീഠകളാൽ വലയുന്നു അവരെ തൊടണമേ സൗഖ്യപ്പെടുത്തണമേ രോഗികൾക്കാണ് വൈദ്യൻ്റെ ആവശ്യം എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ വൈദ്യനാം വൈദ്യനായ അങ്ങയുടെ ഒരു കരസ്പർശനത്തിന് ഒരു നോട്ടത്തിനായി അവർ കാത്തിരിക്കുന്നു അവരുടെ മദ്യത്തിലേക്ക് കടന്നു ചെല്ലണമേ തൊടണമേ സൗഖ്യപ്പെടുത്തണമേ അവരുടെ പാപപീഠകളെ ഓർത്ത് അവിടുന്ന് ഇടപെടണേ ഇന്നേ ദിവസം അനേകം രോഗികൾ സർജറിക്കായി കാത്തിരിക്കുന്നു അവരെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ അവരുടെ ശസ്ത്രക്രിയയെ അവിടുന്ന് ഏറ്റെടുക്കണമേ പിതാവ് ഞങ്ങളെയും കുടുംബത്തെയും സമൂഹത്തെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു ഓരോ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും വിശ്വാസവുമാണ് കുടുംബ ബന്ധത്തിൻ്റെ കാതൽ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഓരോ കുടുംബത്തെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു ഓരോ ഹൃദയങ്ങളെയും സ്പർശിക്കണമേ നാഥ അവിശ്വാസവും വഞ്ചനയും കപടതയും ഞങ്ങളിൽ നിന്നും അകറ്റി കളയണമേ ഓരോ കുടുംബവും നവീകരിക്കപ്പെട്ടാൽ സമൂഹം നവീകരിക്കപ്പെടും അതിലൂടെ ദേശവും നവീകരിക്കപ്പെടും എന്നതിൽ ചെയ്ത നാഥ ഞങ്ങളിപ്പോൾ തന്നെ സ്പർശിക്കണമേ വിശദീകരിക്കണമേ ഹാലേലുയ ഹാലുയ ഓ ജീസസ് പ്രൈസു ജീസസ് വരണമേ ഞങ്ങളിൽ വന്നു നിറയണമേ അവിടുത്തെ പൊതുസുവാത്മാവിനാൽ അവിടുത്തെ പൊതുസുവാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഒരു പുതു സൃഷ്ടിയായി മാറ്റണമേ ഏറ്റെടുക്കണമേ ഹാലേലുയ ഹാലി ലിയോ ഓ എൻ്റെ കാരുണ്യവാനായ ദയമ്മേ അങ്ങേക്ക് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു ഈ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കുന്നു വിവിധ ദേശങ്ങളിൽ വിവിധ നഗരങ്ങളിൽ ജീവിക്കുന്ന ആ ഓരോ മക്കളെയും പ്രത്യേകമായിട്ട് അമ്മയുടെയും കർത്താവ് യേശുവിൻ്റെയും സമ്മർഷത്തിൽ സമർപ്പിക്കുന്നു നാഥ ഞങ്ങളെ മുഴുവനായും ഈശോയെ എൻ്റെ ഈശോയെ ഞങ്ങളുടെ ഈ കൂട്ടായ്മ തൊടണമേ അവിടുത്തെ നാമത്തിൽ രണ്ടോ മൂന്നും പേർ കൂടുന്നെടുത്ത് അവരുടെ മധ്യ അങ്ങ് ഉണ്ടെന്നു ചെയ്ത നാഥ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരണമേ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ കഴുകണമേ വിശുദ്ധീകരിക്കണമേ ഓ നിർമ്മലനായ പിതാവേ അവിടുത്തെ സാമീപ്യം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു ഇറങ്ങി വരണമേ ഞങ്ങളുടെ മധ്യത്തിൽ അവിടുത്തെ സാന്നിധ്യം വ്യക്തമാക്കണമേ ക്രൈസ്ത ലോഡ് ക്രൈസ്തവ ലോഡ് ജീസസ് അവിടുത്തെ അഭിഷേകം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ അന്ധകാര നാരകീയ ശക്തികളെയും തച്ചുടയ്ക്കണമേ പൈശാചിക ബന്ധനങ്ങളിൽ ഞങ്ങളിൽ നിന്നും അഴിഞ്ഞു പോകട്ടെ കൊഴിഞ്ഞു പോകട്ടെ അവിടുത്തെ തെളിവക്താഴ്ചകളെ തൊടണമേ അനുഗ്രഹിക്കണമേ സാത്താൻ്റെ പ്രവർത്തനങ്ങളെ എന്ന നീക്കമായി ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ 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 ഇൻ ദ നെയിം ഓഫ് ജീസസ് ബ്ലെസ്സസ് ബ്ലെസ് എസ് പ്രേ യു ജീസസ് പ്രേ യു ഓ ലോഡ് ജീസസ് പ്രതിഷ്ഠാത്മാവിൻ്റെ നിറവിനാൽ ഞങ്ങളെ വിശദീകരിക്കണമേ ലെറ്റ് എസ് പ്രേ ടു ജീസസ് ഞങ്ങളെ സ്പർശിക്കണമേ ഞങ്ങളുടെ കൂട്ടായ്മ അവിടുന്ന് കാരനപൂർവ്വം അനുഗ്രഹിക്കണമേ വഴി നടത്തണമേ ഈ പുലർക്കാലത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു ഇന്നേ ദിവസത്തെ അവിടുത്തെ മുമ്പിൽ സമർപ്പിക്കുന്നു ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും വിചാരത്തിലും അവിടുന്ന് ആസ്വദിക്കണമേ ഞങ്ങളുടെ ജോലികളെ അവിടുന്ന് വിശദീകരിക്കണമേ പ്രവർത്തന മേഖലകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ ഓരോ പ്രവർത്തിയിലും അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ ആവശ്യപ്പെടുന്നു നൽകണമേ അനുഗ്രഹിക്കണമേ ഹലയിലുയ ഹലയിലുയ സ്തോത്രം സ്തോത്രം ദൈവമേ മഹത്വവും ബഹുമാനം അംഗീകരിക്കുകയും ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ ഒന്നുമല്ല ഈസ്റ്റ് അവിടുന്ന് ഞങ്ങളെ നവീകരിക്കുന്നെങ്കിൽ ഞങ്ങൾ ആ വഴിയിലോട്ട് നടക്കുവാൻ അവിടുത്തോടൊപ്പം ആയിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം മഹത്വം പുകഴ്ച്ചയും ബഹുമാനവും അങ്ങേക്കേ കർത്താവായ യേശു അവിടെ പഠിപ്പിച്ച ആ വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങൾ വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങോട്ട് നാമം പൂജിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങെടുത്ത മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചേരുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തെന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സ്വസ്തി ഹർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവാനാകുന്നു പരിശുദ്ധ മരമേ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ ആ മേൻ ഓ ദിവ്യകാരണവാനായ പരിശുദ്ധ പിതാവേ ഞങ്ങളുടെ ഇന്ന ദിവസത്തെ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ നിറമനാൽ നിറയ്ക്കണമേ സമ്പുഷ്ടമാക്കണമേ ഞങ്ങളുടെ വിചാരവികാരങ്ങളെ കർത്താവേശു നിൻ്റെ സ്ഥിര ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണ് പിതാവിയെ ഞങ്ങളെ അവിടുന്ന് വഴി നടത്തണമേ ഞങ്ങളുടെ ഓരോ പ്രവർത്തിയെയും അവിടുന്ന് വിശദീകരിച്ച് ഞങ്ങൾക്ക് അവ നല്ല രീതിയിൽ ചെയ്തു തീർക്കുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ ഇന്നേ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ഈ ഭവനത്തെയും ഈ കുടുംബ കൂട്ടായ്മയെയും സമൂഹത്തെയും ദേശത്തെയും രാജ്യത്തെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു എല്ലാ അപകടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും യുദ്ധഭയം എന്നിവയെല്ലാം ഞങ്ങളിന്ന് വിട്ടുപോകട്ടെ വിട്ടുപോകട്ടെ യേശു സ്തുതിക്കുന്നു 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 ഹലേലു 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 സ്തോത്രം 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 ദൈവമേ ഹലേലു ഹലേലു പ്രാർത്ഥന കേട്ടതിനെ സ്തോത്രം ആ